ഹലോ ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് പറഞ്ഞേ എങ്ങനെയാ സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ പറഞ്ഞേ കണ്ണൻകുട്ടി, അങ്ങനെ പറഞ്ഞേ. ആ ആ എന്തെന്ന് എന്തെന്ന് പറയുന്നു? ഓ ഓ കണ്ണൻകുട്ടീനെ കാണാണ്ടേ കുറേ പേര് ഇപ്പം ഇങ്ങനെ അമ്മേനെ ചീത്ത വിളിച്ചിരിക്കുന്നുണ്ടായി. സ്വാതി എന്താ വീഡിയോ ഇടാത്തേ? ഞങ്ങൾക്ക് ഞങ്ങളുടെ കണ്ണൻകുട്ടീനെ കാണാൻ പറ്റണില്ലല്ലോ. ആ സ്വാധീനെ കയ്യിൽ കിട്ടായിരുന്നെങ്കിൽ നാല് പെട കൊടുക്കായിരുന്നു. ഇത് എന്തുട്ടാ അമ്മയത് സ്വാതി അമ്മ? ഏ ഈ പേട്ട പെണ്ണ് കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ കണ്ണനെ കാണാൻ പറ്റണുണ്ടാ? ഏ അങ്ങനെയൊക്കെ പറഞ്ഞ അമ്മേനെ ചീത്ത പറഞ്ഞിരിക്കുന്നുണ്ട് അവിടെ ഇപ്പൊ കുറേ ആന്റിമാര്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കണ്ണനെ കാണാണ്ടിരിക്കാൻ പറ്റണില്ലേ? ഈ സ്വാതി എന്താ വീഡിയോ ഇടാത്തത്? കണ്ണനാണെങ്കിൽ എന്നും കുളിച്ച് കുറിന്നിട്ട് ഇങ്ങനെ ഇരിക്കും, ഇപ്പം അമ്മ വീഡിയോ എടുക്കുമെന്ന് വിചാരിച്ചിട്ട്. അമ്മയാണെങ്കിലോ വീഡിയോ എടുക്കണമില്ല. ഇതെന്തൊരു കഷ്ടത് അല്ലേ? ഇതെന്തൊരു കഷ്ടത്. എന്തൊരു ചെയ്യണ്ട അമ്മേനെ? തല്ലു കൊടുത്താ മതി അമ്മയ്ക്ക്, നാല് തല്ലു കൊടുത്താ മതിയാ? ശരിയാവോ? കണ്ണനെ ഒരു ചൂരൽ വാങ്ങിയിട്ടേ അമ്മേനെ നാല് പടപടക്കിട്ടാ. ഏ എവിടെ പടയ്ക്കാ അമ്മേനെ? നാല് പടപടച്ചു കൊടുക്ക. എന്താണ്ടി അമ്മേൻ്റെ വീഡിയോ എടുക്കാത്തെ? ഇവിടെ ഞാൻ എന്നും ഒരുങ്ങി രാവിലെ തന്നെ കുളിച്ച് ഇപ്പം അമ്മ വീഡിയോ എടുക്കുമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കണേ. അമ്മയാണെങ്കിൽ വീഡിയോ എടുക്കണമില്ല, ആൻറ്റിമാർക്കൊന്നും കാണിച്ചു കൊടുക്കണമില്ല. ഇതെന്തമ്മയത് അല്ലേ? ഞാനപ്പോഴേ വീഡിയോസ് കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് പോസ്റ്റൊക്കെ ഇട്ടപ്പോൾ ഒരുപാട് പേർക്ക് അത് ഭയങ്കര വിഷമമുണ്ടാക്കിയെന്ന് എനിക്ക് മനസ്സിലായിട്ട്. ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല അങ്ങനെ പറഞ്ഞത്. ഇപ്പോഴത്തെ നമ്മളുടെ കുറച്ച് സിറ്റുവേഷൻസൊക്കെ കാരണം എനിക്ക് വീഡിയോസ് എടുക്കാനും കണ്ണനെ കളിയാക്കാനും കേട്ടോ, വീഡിയോസ് എടുക്കാനും അത് എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും എന്നുള്ളൊരു സമയം എനിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ കാരണം എനിക്കതിന് പറ്റിയിരുന്നില്ല. അപ്പം എനിക്കറിയാമായിരുന്നു കുറച്ച് ദിവസത്തേക്ക് എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റില്ല. അപ്പോൾ ഓരോ ദിവസവും ഇന്ന് വീഡിയോ ഉണ്ടാവും നാളെ വീഡിയോ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് പ്രതീക്ഷിച്ചിരിക്കുകയാണ് എല്ലാവരും തന്നെ. അപ്പോൾ ഒരു പ്രതീക്ഷ കൊടുക്കണ്ട, എല്ലാവരും വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. ഒരു ആറ് ആറര സമയത്തൊക്കെ നമ്മുടെ വീഡിയോസ് ഉണ്ടാവുന്നത് കാരണേ വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. അപ്പോൾ ആ ഒരു പ്രതീക്ഷ വെറുതെ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടത്. പക്ഷേ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ അത് അതിലും വലിയ വിഷമമായിട്ടോ. കാരണം എല്ലാവരും വന്നിട്ട് എന്ത് പറ്റി, കണ്ണന് വയ്യാണ്ടാണോ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര വിഷമങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ സാഹചര്യം അല്ലെങ്കിൽ എൻ്റെ ഒരു എൻ്റെ ഒരു കാരണം കൊണ്ട് വീഡിയോസ് മുടങ്ങി പോവരുത്. നിങ്ങളെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നത് കണ്ണനെയാണ്, അതിൽ എനിക്ക് അവിടെ ഒരു റോളും ഇല്ല. ഞാനിത് നിങ്ങളെ കണ്ണനെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ആൾ മാത്രമാണ്. അപ്പം എനിക്കിവിടെ ഒരു റോളും ഇല്ല. കണ്ണനെ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുമ്പോൾ എന്തായാലും ഞാൻ കണ്ണനെ നിങ്ങളെ കാണിച്ചു തന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനൊരു ഗ്യാപ്പ് ഇട്ടിട്ട് അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്തിട്ടൊക്കെ പോവാന്ന് പറയുന്നത് ഞാൻ എന്നോ നിങ്ങളോടും കണ്ണനോടും ചെയ്യുന്ന വലിയ ദ്രോഹമാണ്. അപ്പോൾ നിങ്ങൾക്കും കണ്ണനും ഇടയിൽ നിൽക്കുന്ന ഒരാൾ ഞാനാണ്. അപ്പം ഞാൻ വിചാരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കണ്ണനെ കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പം അത് ഞാനായിട്ട് ഇല്ലാണ്ടാക്കുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോയിൽ വരുന്നില്ല, അതിന് കുറച്ച് കാരണങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ വരുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആളിതേ കണ്ണനല്ലേ? കണ്ണനെ കണ്ടോ അല്ലേ? കണ്ണനെ കണ്ടു. ഇന്നലെ ഇപ്പം ഞങ്ങൾ വീട്ടമ്പലത്തിൽ ഉത്സവത്തിനൊക്കെ പോയേക്കായിരുന്നു. അപ്പോൾ എനിക്ക് ഈ വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ സാധിച്ചില്ല, സാഹചര്യങ്ങൾ കൊണ്ട് സാധിച്ചില്ല അല്ല അണ്ണാ. പക്ഷേ ഇനി നമ്മൾ വീഡിയോസൊക്കെ ഇടാമെന്ന് പറയും. ആ ഒന്ന് കൈ പൊക്കി ഒന്ന് ബൈ ബൈ പറഞ്ഞ് ഇത്ര മതി. ഓ വല്ലത് പറയാണ്ടെങ്കിൽ പറഞ്ഞോ, അല്ല പറയണ്ട. ഏ അല്ല പറയണ്ട. ആളുകൾ എന്നെ വന്ന് തല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇന്നൊരു വീഡിയോ ഇടുന്നത്. അല്ലെങ്കിലേ കുറേ ആൻറ്റിമാരൊക്കെ വന്നിട്ട് അമ്മേനെ പടപടപടേന്ന് പറഞ്ഞ് അടിക്കുന്നു, കണ്ണനെ കാണിച്ചെന്നില്ലെങ്കിൽ അമ്മേനെ അടിക്കുന്നൊക്കെ പറയണേ. ഷൂ, പേടിയായിട്ട് പാടില്ല അമ്മയ്ക്ക്. അവിടെ ആരാ? പേടിയായിട്ട് പാടില്ല അമ്മയ്ക്ക്. ആ പേടിച്ചിട്ട് വീഡിയോ ഇട്ടതമ്മ. ആൻറ്റിമാരൊക്കെ അല്ലെങ്കിൽ എന്നെ വന്ന് തല്ലുന്ന് പറഞ്ഞിട്ടേ പേടിച്ചിട്ട് വീഡിയോ ഇടുന്നതാ. ഹലോ, കണ്ണൻ നോക്കണൊന്നുമില്ല നിങ്ങളെ, കണ്ണൻ നിങ്ങളെ നോക്കണൊന്നുമില്ല. ആണോ? നോക്കണ്ട. അച്ഛൻ ടാറ്റ പറഞ്ഞ് നിർത്തിയേ, ടാറ്റ പറഞ്ഞേ. ആ ടാറ്റാ. ആ കൈയൊക്കെ നോക്കി. ടാറ്റാ ടാറ്റാ.